ഇവിടെ ഈ സ്ത്രീകൾക്കൊന്നും കുളിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ചെക്കന്മാർ വന്നിട്ടേ കാവൽ നിൽക്കുകയാണ് ഇപ്പോൾ സ്ത്രീകൾ കുളിക്കുന്ന സമയത്ത്. അതുകൊണ്ട് ഈ പൊന്ത എന്തെങ്കിലും നീക്കണ്ട നീക്കം ചെയ്യേണ്ടിയിരിക്കെ എന്താണെങ്കിൽ ചെയ്യണം.
കഴിഞ്ഞാൽ ഇവിടെ കള്ളുകുടി, ചീട്ടുകളി, അനാശാസ്യ പ്രവർത്തനങ്ങൾ, പിന്നെ അപകട മരണം ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്.
ഇത് പുലാമന്തോൾ പുഴ. കിലോമീറ്ററുകളോളം ഇവിടെ വ്യാപിച്ചു കിടക്കുന്ന മൺതിട്ട ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമാണ്. ഈ മൺതിട്ട ഇവിടെ നിന്നും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ മുട്ടാത്ത വാതിലുകളില്ല. പഞ്ചായത്ത് അധികൃതരെയും ജില്ലാ കളക്ടറെയും ഒക്കെ സമീപിച്ചതാണ്. ജില്ലാ കളക്ടർ ഉടനടി ഈ മൺതിട്ട ഇവിടെ നിന്നും നീക്കം ചെയ്യുമെന്ന് പ്രദേശവാസികൾക്ക് ഉറപ്പും നൽകിയതാണ്. പക്ഷേ ആ ഉറപ്പ് നൽകിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇതുവരെയും യാതൊരു നടപടിക്രമങ്ങളും ഇവിടെ ആയിട്ടില്ലെന്ന് മാത്രമല്ല, സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ ഒരു വേനലിലെങ്കിലും ഈ ഒരു മൺതിട്ട ഇവിടെ നിന്നും നീക്കം ചെയ്യണമെന്നാണ് പ്രദേശവാസികൾ ഒരേ സ്വരത്തിൽ മുന്നോട്ട് വെക്കുന്ന ആവശ്യം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പുലാമന്തോൾ പാലം മുതൽ പാലൂർ സ്കൂളിന് സമീപം വരെ കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന ഈ മൺതിട്ട പ്രദേശവാസികൾക്ക് തലവേദനയാണ്. മദ്യം, മയക്കുമരുന്ന്, ലഹരി മാഫിയയുടെ ഇഷ്ടകേന്ദ്രവും. കുളിക്കാനും നനയ്ക്കാനും പോയിട്ട് പരിസരവാസികളായ സ്ത്രീകൾക്ക് മനസമാധാനത്തോടെ പുഴയിലേക്ക് ഇറങ്ങാൻ പോലും കഴിയില്ല. സദാ കാവലുണ്ടിവിടെ സാമൂഹ്യ വിരുദ്ധരുടെ കണ്ണുകൾ. ഓരോ വർഷക്കാലവും പിന്നിടുമ്പോൾ മൺതിട്ടയുടെ വലിപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പുഴയുടെ വീതിയാകട്ടെ നേർപകുതിയായി ചുരുങ്ങുകയും ചെയ്തു. നാട്ടുകാരുടെ സൗര്യക്കേടിന് ആക്കം കൂട്ടുന്ന ഈ മൺതിട്ട ഇവിടെ നിന്നും നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ കയറിയിറങ്ങാത്ത ഓഫീസുകളുമില്ല, മുട്ടാത്ത വാതിലുകളുമില്ല. പഞ്ചായത്ത് അധികൃതർ തൊട്ട് ജില്ലാ കളക്ടറെ വരെ സമീപിച്ചിട്ടും മൺതിട്ട ഉടൻ നീക്കുമെന്ന വാക്കിനപ്പുറം മൺതിട്ടയിൽ യന്ത്രക്കൈ പോയിട്ട് ഒരു കൈക്കോട്ട് പോലും വീണിട്ടില്ല. ഈ വേനലിലെങ്കിലും സാമൂഹ്യ വിരുദ്ധർക്ക് അഴിഞ്ഞാടാൻ വേദിയൊരുക്കാതെ മൺതിട്ട നീക്കം ചെയ്യണമെന്ന് പ്രദേശവാസിയായ നജമുദ്ദീനും ഷറഫും ഹംസയും പറയുന്നു.
മൺതിട്ട നീക്കിത്തരാൻ വേണ്ടിയിട്ട് ജില്ലാ കളക്ടറായിട്ട് ബന്ധപ്പെട്ട് കളക്ടർ വന്ന് നോക്കിയതാണ്. ഇതുവരെ അതിന് യാതൊരു നടപടിയുണ്ട്. പോസിറ്റീവായ മറുപടിയാണ് കിട്ടിയത്. പഞ്ചായത്തും കളക്ടറും വന്ന് നോക്കി കഴിഞ്ഞ വർഷം പോയതാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കള്ളുകുടി, ചീട്ടുകളി, അനാശാസ്യ പ്രവർത്തനങ്ങൾ, പിന്നെ അപകട മരണം ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. പിന്നെ തൊട്ടടുത്ത് സ്കൂളാണുള്ളത്. അവിടെ വിദ്യാർത്ഥികൾ വന്നിട്ട് അവരെ മയക്കുമരുന്ന് അങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മൺതിട്ട കാരണം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പിന്നെ വെള്ളം വന്നു കഴിഞ്ഞാൽ വെള്ളം ആൾറെഡി കയറുന്നുണ്ട്.
ഞങ്ങളുടെ അപ്പുറത്തുള്ള സ്ത്രീകൾക്ക് കുളിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ചെക്കന്മാർ വന്നിട്ട് ഈ പൊന്തയിലും അവിടെ ഇവിടെയും മറഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് കള്ളുകുടി എന്ന് പറഞ്ഞാൽ പിന്നെ പറയേണ്ടതില്ല. ആകെ കുടിയന്മാരെ കൊണ്ട് മലങ്ങി. ഞങ്ങൾ ഇത് ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും സ്ത്രീകളും ആണുങ്ങളും ആയിട്ടുള്ളവരും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന വഴിയാണ്.
ഉം. അപ്പോൾ അതിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണണം.
മൺതിട്ടയും ഒരാൾ പൊക്കത്തിൽ വളർന്ന പുല്ലുകളും മറയാക്കി സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടുമ്പോൾ തൊട്ടടുത്ത ഒരു സ്കൂൾ കൂടിയുണ്ട്. നാട്ടുകാർ ഏറെ ആശങ്കപ്പെടുന്നതും അതാണ്. ഒരു വേള നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായപ്പോൾ പഞ്ചായത്ത് അധികൃതർ പുഴയിലെ മൺതിട്ടയിൽ വളർന്ന മരങ്ങൾ വെട്ടിമാറ്റിയിരുന്നു. അതും വെട്ടിയതിനേക്കാൾ വേഗത്തിൽ വളർന്നു പന്തലിച്ചു. മൺതിട്ടയുടെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് പുഴയുടെ സ്വാഭാവിക ഒഴുക്കുകൂടി നിലച്ച മട്ടാണ്. മഴക്കാലമെത്തുമ്പോൾ സമീപ പ്രദേശങ്ങളിലേക്ക് പെട്ടെന്ന് വെള്ളം കയറുകയും ചെയ്യും. ഈ വേനലിലെങ്കിലും മൺതിട്ട നീക്കം ചെയ്തു തരണമെന്നാണ് പ്രദേശവാസികൾക്കും പറയാനുള്ളത്. Today News, Pulamanthole.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.